എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ ശരിക്കും പറഞ്ഞാല് വലിയൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചു പോവുകയാണേ അല്ലേ? നമ്മൾ എവിടാ പോയേ?
തൃശ്ശൂര്.
തൃശ്ശൂർ അങ്കമാലി ഞങ്ങൾ പോയായിരുന്നു. ഇപ്പൊ ഞങ്ങൾ അങ്കമാലി പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാ. ഇപ്പൊ തിരിച്ചു വരുന്ന വഴി കാലടിയായി. കാലടി കഴിഞ്ഞു. ഞങ്ങൾ എന്തിനാ പോയെന്ന് വെച്ചാൽ ഈ കുട്ടൂസിന്റെ കണ്ണിന് ഞങ്ങൾ കണ്ണാടി വെച്ചിട്ടുണ്ട് നമ്മുടെ പൊന്നൂസിന്റെ. അപ്പൊ അത് ഞങ്ങൾ വർഷാവർഷം ഇങ്ങനെ ഡോക്ടറെ കാണിച്ചിങ്ങനെ അതിന്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറുമേ എങ്ങനെയാണെന്നുള്ള ആ ഒരു, അപ്പൊ ഇതിപ്പോ ഏകദേശം 2 വർഷം 3 വർഷമായി, 3 വർഷമായി കുട്ടൂസ് കണ്ണാടി.
3 വർഷമായി.
അപ്പൊ ഞങ്ങൾ അങ്ങനെയുള്ളൊരു ചെക്കപ്പിന് വന്നതാണ്. അപ്പം വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോവുക. അപ്പൊ വന്ന സമയത്തൊന്നും ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ളൊരു ഇതില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ രാത്രിയില്ല വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ഇന്നലെ സന്ധ്യയ്ക്ക് 6 മണിക്ക്
അപ്പോൾ അത് അതെ. അപ്പോൾ 6-6:30 ആയപ്പോൾ ഞങ്ങൾക്ക് ഇരുട്ടൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ തിരിച്ചു പോയി. ഇപ്പോഴും സമയം ഏകദേശം 5:15 അല്ലേ?
5:15.
അപ്പം തിരിച്ചു പോകുന്ന വഴി പെട്ടെന്ന് വീട്ടിൽ പോകാതെ കുട്ടൂസിനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കാണണമെന്നൊക്കെ പപ്പായോട് പറഞ്ഞു അല്ലേ? അപ്പം പറഞ്ഞു, അമ്മയും പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചുമ്മാ കുട്ടൂസിൻ്റെ ഒരു ബീച്ച് കാണുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ അടുത്താണ് ചേറായി ബീച്ചും വൈപ്പിൻ ബീച്ചും. ഈ രണ്ടിലേതൊരു ബീച്ചിലൊന്ന് പോകാമെന്ന് കരുതി. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞങ്ങളിപ്പോൾ ഇട്ടിരിക്കുന്നത് അല്ലേ? അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് പോയാലോ? പോയാലോ കുട്ടൂസേ? ഓക്കെ. അപ്പം നമുക്ക് നേരെ ബീച്ചിലെത്തിയിട്ട് കാണാം അല്ലേ? ചെറായി ബീച്ചോ അല്ലെങ്കിൽ വൈപ്പിൻ ബീച്ചോ
അതെ.
അല്ലേ?
എന്തുവാ അത്?
തെർമോക്കോൾ.
കുട്ടൂസ് പുറകെ ഇരുന്ന് ഭയങ്കര പരിപാടിയാണ് കേട്ടോ, ഏതാണ്ടൊക്കെ പരിപാടിയില്ല.
ഭയങ്കര പരിപാടിയിലാ.
അപ്പം എന്താണെങ്കിലും നമുക്ക് ബീച്ചിലെത്തിയിട്ട് കാണാം.
അപ്പൊ ഇത് എന്തിനാണെന്നോ അമ്മേ, നമുക്കുള്ള മറ്റേ ട്രഷറില്ലേ, ജിയോങ്കളുണ്ടാക്കിയ കുപ്പിയിൽ തെർമോക്കോൾ ഇട്ട് മറ്റേ ട്രഷർ കണ്ടുപിടിക്കുന്നത്.
ഉം. ആ. ഏ, ട്രഷർ ഹണ്ടോ? ആ.
അത് കടലിൽ ചെയ്യാൻ വേണ്ടിയാ. അതിനായിട്ട് ഞാൻ തെർമോക്കോളൊക്കെ ഇതിന്റെ ഉള്ളിൽ കയറ്റിയിട്ട് അത് അടക്കി വെച്ചിട്ട് വെള്ളത്തിലിടും.
ആണോ?
ആ,
ആഹാ ഹാ.
വേറെ കടലിലോട്ട് ഇത് പോകും.
അപ്പം ഇപ്പം ഞങ്ങളുള്ളത് അങ്കമാലി ആലുവ റൂട്ടാണേ. അങ്കമാലി ആലുവ റൂട്ടിൽ ഭയങ്കര തിരക്കാണ്, നല്ല ട്രാഫിക്കാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. മിക്കവാറും ഇരുട്ട് വീഴുമായിരിക്കും നമ്മൾ ബീച്ചിലെത്തുമ്പോഴത്തേക്കും. പൊന്നുസേ ഒന്നും കാണാൻ പറ്റത്തില്ലായിരിക്കും ബീച്ചിൽ കേട്ടോ,
അതെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബീച്ചിൽ ഇറങ്ങിയത് ഇരുട്ടിയപ്പോഴല്ലേ,
ഇരുട്ടിപ്പോവും. അതെ അതെ, കന്യ തിരുവനന്തപുരത്തല്ലേ?
തിരുവനന്തപുരത്ത് പോയപ്പോ.
അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ ഞങ്ങളുടെ വൈപ്പിൻ ബീച്ചല്ല കേട്ടോ, അതിനിപ്പുറത്തൊരു ചെറിയ ബീച്ചുണ്ടേ, ആ ബീച്ചിലെത്തിയിരിക്കുകയാണ്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
അവിടെ ഞണ്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പ
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be.
ചെയ്യാ.
അപ്പം ഞങ്ങളുടെ യാത്ര ഞങ്ങൾ വൈപ്പിൻ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ശരിക്കും ഇത് വൈപ്പിൻ ബീച്ചല്ല കേട്ടോ, വൈപ്പിൻ ബീച്ച് ഇതിനപ്പുറത്താണ്. അതിനിപ്പുറത്ത് ചെറിയൊരു ബീച്ചുണ്ട്, ഒരു പുതുവെള്ള ബീച്ച്, അങ്ങനെ ഒരു ചെറിയ ബീച്ച്. കാരണം വൈപ്പിൻ ബീച്ചിൽ ഇന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സംഗമം നടക്കുന്നുണ്ട്. അപ്പോൾ ആ റോഡെല്ലാം ബ്ലോക്കാണ്. ഞങ്ങൾ മൂന്നുപേരും ദാ ഇവിടെ എത്തി ഇങ്ങനെ സെറ്റായിട്ടിരിക്കുകയാണ്. ബീച്ച് മോശമില്ല എന്ന് പറയാം അല്ലേ കുട്ടൂസേ?
ഇറങ്ങാനൊന്നും തോന്നുന്നേ ഇല്ല ഇവിടെ വന്നിട്ട്.
അതെ അതെ അതെ, അത്രയൊരു നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക, ഇറങ്ങാനായിട്ടുള്ള ഒരു അന്തരീക്ഷം നമുക്ക് ഇവിടെ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെയും കൂടെ ഞങ്ങൾ അധികം അങ്ങോട്ട് ഇറക്കാൻ പറ്റിയിട്ടില്ല. വെറുതെ ഇവിടെ ഇങ്ങനെ ഒന്ന് കാറ്റ് കൊള്ളാനാണ്.
ഇവിടെ വന്നിങ്ങനെ ഇരിക്കാന്നേ ഉള്ളൂ.
പക്ഷേ ഈ അതെ നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാനായിട്ടല്ലേ.
ഇരിക്കാൻ നല്ല രസാ.
പക്ഷെ ഭയങ്കര ഡേഞ്ചർ എന്താണെന്നറിയാമോ, ഇവിടുത്തെ കുഴികളാണ് കേട്ടോ. ഇവിടുത്തെ ഇങ്ങോട്ട് വരുന്ന മൊത്തം മണ്ണ് റോഡാണ്, മണ്ണ് റോഡ്, ആ ബീച്ച് റോഡെന്ന് പറഞ്ഞാൽ. ഇതൊരു പ്രസിദ്ധമായിട്ടുള്ള ബീച്ചല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് നല്ല കുഴികളുണ്ട്.
പൊന്നോ, ഒന്നും എടുത്ത് എറിയല്ലേ, ആരുടെയിലൊക്കെ ദേഹത്ത് വീഴും.
അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ എന്താണെങ്കിലും ഞങ്ങൾ ഒരു അല്പസമയത്തിന് ശേഷം ഇവിടുന്ന് നമ്മുടെ യാത്ര തിരിക്കും.
പപ്പ ഇങ്ങോട്ട് വരുവോ? പപ്പ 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 അങ്ങോട്ടൊന്ന് വരുമോ?
എന്തോ അങ്ങോട്ട് അവിടെ മൊത്തം അഴുക്കാതെ പപ്പ അങ്ങോട്ട് ഇറങ്ങാത്ത കേട്ടോ.
അങ്ങോട്ട് ഇറങ്ങാനല്ല, അവിടെ വരെ ഒന്ന് നിൽക്കാനാ.
Moonlight, summer sky, it was the best we ever had.
And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop, as we shout from the top.
എങ്ങനെയുണ്ട് പൊന്നൂസേ നമ്മുടെ ഈ ബീച്ച്? എങ്ങനെയുണ്ട് പൊന്നൂസ്? അടിപൊളിയായിരുന്നു.
ബീച്ച് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ.
സൂപ്പറാ.
സൂപ്പറാണോ? എന്താ ഇഷ്ടപ്പെട്ട ഈ ബീച്ചിൽ?
എല്ലാം ഇഷ്ടപ്പെട്ടു.
ആണോ?
എനിക്ക് ഐസ്ക്രീം വേണം.
കുഴപ്പമില്ല.
ഐസ്ക്രീം കഴിക്കാൻ നമുക്ക് ഒരു മാർഗമില്ല.
ബീച്ച് നമുക്ക് ഇറങ്ങാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ എനിക്ക് ഫുട്ബോൾ കളിക്കണം അവിടെ.
ഞങ്ങളധികം ബീച്ചിലോട്ട് ഇറങ്ങിയില്ല അല്ലേ കുട്ടൂസേ? പിന്നെ കുറേ കാറ്റുമുണ്ട് കേട്ടോ, കുറേ കാറ്റുമുണ്ട്.
ഒന്നാമത് രാത്രിയായി പോയി.
പൊന്നൂസിന് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് ഭയങ്കര താല്പര്യം. പക്ഷേ എനിക്ക് തന്നെയല്ല, കടൽ കുറച്ച് ഇതായിട്ടാണ് കിടക്കുന്നത് അല്ലേ, കുറച്ച് ഡേഞ്ചറായിട്ടാണ് കടൽ കിടക്കുന്നത്.
പപ്പ പപ്പ എനിക്കും കൂടി ഫുട്ബോൾ കളിക്കാൻ പോകാം.
നല്ല തിരയുണ്ട്. അപ്പോൾ എവിടെ അവിടെ ഇവിടെ കുറച്ച് ആളുകൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. പൊന്നൂസിന് ഫുട്ബോൾ കളിക്കണമെന്നൊക്കെ പറയും. കൊച്ചു പിള്ളേരിവിടെ ബോൾ തട്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ പൊന്നൂസിനെ ഞാൻ അവരുടെ അടുത്തോട്ടൊന്ന് കളിക്കാനായിട്ട് കൊണ്ടുപോട്ടെ. അപ്പം എന്തായാലും കുറച്ച് സമയം കൂടെ ഞങ്ങളിവിടെ നിന്നിട്ട് ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടി അല്ലേ പൊന്നൂസേ?
അതെ,
പൊന്നൂസേ നമുക്ക് തിരിച്ചു പോയാലോ?
പോകാം.
പോയേക്കാം അല്ലേ?
നമ്മൾ ആ റോഡ് എങ്ങനെ കടക്കുമെന്നുള്ളതാ.
കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും കിടക്കാം.
അയ്യേ,
ശി എങ്ങുണ്ടായിരുന്നോ പൊന്നൂസേ? അടിപൊളിയായിരുന്നോ?
സൂപ്പറായിരുന്നു. ചക്കരയ്ക്ക് പക്ഷെ പോരണമെന്നില്ല.